സീരിയൽ ലോകത്തെ ആരും അധികം അറിയാതെ പോയ തകർന്ന പ്രണയം. 2015 മുതൽ 18 വരെയുള്ള 3 വർഷക്കാലം പൊന്നമ്പിളി എന്ന സീരിയലിലെ ഹാഫ് സാരിക്കാരി അമ്പിളിയായും നന്ദിനിയിലെ ജാനകിയായും അമ്മുവിന്റെ അമ്മയിലെ അനുപമയായും മാളവിക വെയിൽസ് തിളങ്ങി നിന്നിരുന്നു. മിനിസ്ക്രീൻ ലോകത്തെ സുന്ദരിയായ പെണ്ണായി ആരാധക ഹൃദയത്തിൽ അതിവേഗം കീഴടക്കാൻ മാളവികയ്ക്ക് അനായാസം സാധിച്ചിട്ടുമുണ്ട്. അതിനിടെ തമിഴിലും കന്നഡയിലുമൊക്കെയായി കൈനിറയെ സിനിമകളും. പക്ഷേ സ്വകാര്യ ജീവിതത്തിലെ അപ്രതീക്ഷിത തകർച്ചകൾ, വേർപാടുകൾ അത് മാളവികയുടെ കരിയറിൽ തന്നെ മാസങ്ങളോളം നീണ്ട ഇടവേളയാണ് സമ്മാനിച്ചത്. തുടർന്ന് ഏറെ പ്രയാസപ്പെട്ടാണ് നടി വീണ്ടും കരിയറിലേക്ക് തിരിച്ചെത്തിയത്. 33 വയസ്സുകാരിയായ നടി ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ്. തൃശൂർക്കാരിയാണ് മാളവിക. അവിടുത്തെ PG വെയിൽസിന്റെയും സുദിന വെയിൽസിന്റെയും ഏക മകളാണ്. സഹോദരനാണ് മിഥുൻ വെയിൽസ്. 6-ാം വയസ്സിലാണ് മാളവിക നൃത്തം പഠിക്കാൻ തുടങ്ങിയത്. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം പ്രസന്ന ഉണ്ണി തുടങ്ങിയവരിൽ നിന്നും നൃത്തം പഠിച്ച മാളവിക ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ പരിശീലനം നേടുകയും ചെയ്തു. ആദ്യം മോഡലിംഗ് രംഗത്തേക്കാണ് മാളവിക ചുവടുവെച്ചത്. പിന്നീട് ചുവട് പിഴച്ചില്ല. 16-ാം വയസ്സിൽ മിസ് കേരള മത്സരത്തിൽ മിസ് ബ്യൂട്ടിഫുൾ ടൈറ്റിൽ നേടുകയും ചെയ്തു. പിന്നീട് വിനീത് ശ്രീനിവാസൻ കണ്ടതോടെ മലർവാടി ആർട്സ് ക്ലബിൽ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലേക്ക് ക്ഷണം ലഭിക്കുകയായിരുന്നു. അതിനിടയിലായിരുന്നു അച്ഛന്റെ മരണം സംഭവിക്കുന്നത്. മാളവികയെ ഏറെ തകർത്ത വേർപാടായിരുന്നു അത്. തുടർന്ന് തമിഴ്, കന്നഡ തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ച മാളവിക പൊന്നമ്പിളി എന്ന സീരിയലിലൂടെയാണ് മിനിസ്ക്രീൻ ലോകത്തേക്ക് പ്രവേശിച്ചത്. മഴവിൽ മനോരമയിൽ വന്ന പരമ്പര വൻ പ്രേക്ഷകപ്രീതി നേടുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് നന്ദിനി എന്ന പരമ്പരയിലെ ജാനകിയായും അമ്മുവിന്റെ അമ്മയിലെ അനുപമയായുമെല്ലാം മാളവിക എത്തിയത്. അപ്പോഴേക്കും മിനിസ്ക്രീൻ ലോകത്തെ സുന്ദരി നായികയായി മാറിയിരുന്നു മാളവിക. അവിടെ വെച്ചാണ് തന്റെ 26-ാം വയസ്സിൽ പരമ്പരയിലെ നായകനായ ശ്രീനിഷ് അരവിന്ദുമായി നടി പ്രണയത്തിലാകുന്നത്. മാളവികയുടെയും ശ്രീനിഷിന്റെയും പ്രണയം സീരിയൽ ലോകത്തെ പലർക്കും അറിയാമായിരുന്നു. സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വന്നപ്പോൾ വിവാഹം ഉടനെ നടത്താമെന്ന തീരുമാനത്തിൽ ഇരിക്കവെയാണ് ശ്രീനിഷ് ബിഗ് ബോസിലേക്ക് പോയത്. ശ്രീനിഷിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സാമ്പത്തികമായി സഹായിക്കുകയും ഹൗസിലേക്കുള്ള യാത്രയിൽ ശ്രീനിഷിനെ എയർപോർട്ടിൽ കൊണ്ടുചെന്നാക്കിയതും ശ്രീനിഷിന് വേണ്ട വസ്ത്രങ്ങളെല്ലാം തിരഞ്ഞെടുത്ത് അയച്ചതുമെല്ലാം മാളവിക തന്നെയായിരുന്നു. എന്നാൽ ഹൗസിൽ വച്ച് ശ്രീനിഷ് പേളിയുമായി പ്രണയത്തിലായപ്പോൾ തകർന്നു പോവുകയായിരുന്നു മാളവിക. അച്ഛന്റെ മരണശേഷം മാളവികയെ ഡിപ്രഷനിലേക്ക് തള്ളിവിട്ട ദിവസങ്ങളായിരുന്നു ശ്രീനിഷുമായുള്ള പ്രണയത്തകർച്ച സമ്മാനിച്ചത്. അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെ അഞ്ജനയായി വീണ്ടും മിനിസ്ക്രീൻ ലോകത്തേക്ക് സജീവമായി എത്തിയത്.